ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്ക് ചായക്ക് കടിയായാലും പിന്നെ ബിസ്ക്കറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ പലഹാരക്കടയിൽ നിന്ന് മാത്രമല്ലേ കിട്ടാറുള്ളൂ. അപ്പോൾ നമുക്കത് ഈ ഒരു ബിസ്ക്കറ്റും പിന്നെ വൈറ്റ് ബിസ്ക്കറ്റായാലും ചോക്ലേറ്റ് ബിസ്ക്കറ്റായാലും ഒക്കെ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. വൈകുന്നേരം ചായക്കടിയായിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് വന്നാലും അല്ലാതെയും നമുക്ക് ഈ മഴയത്തൊക്കെ മക്കളെന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ കടയിൽ പോയി വാങ്ങാനൊന്നും നമുക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ എങ്ങനെ നമുക്ക് ഈ ഡാർക്ക് ബിസ്ക്കറ്റും കടല ബിസ്ക്കറ്റും ഒക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള കേക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചോക്ലേറ്റ് ബിസ്ക്കറ്റാണെങ്കിലും പിന്നെ കടല ബിസ്ക്കറ്റാണെങ്കിലും ഒക്കെ അതേ ഒരു രീതി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഡാൽഡ നെയ്യും പിന്നെ ആർ കെ ജി നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ത്രീ ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുള്ളത്. ബട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൽഡൻ്റെ ബട്ടറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് പിന്നെ കുറച്ച് ആർ കെ ജി. അപ്പം അതിലേക്ക് ഇതാ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് മൈദപ്പൊടി ആയാലും പിന്നെ വാനില എസൻസ് ആയാലും ഒക്കെ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാനതാ ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇടാൻ പോണത് പാലാണ് കേട്ടോ. പാലിതാ കുറച്ചീച്ച ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബീറ്റ് ചെയ്യുക. പിന്നെ കുറച്ചീച്ച ഇട്ട് കൊടുക്കുക. അതേപോലെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. നമുക്കെന്താണെന്നറിയോ, ഈ ഓവനിലിട്ടിട്ടും പിന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിലും ചെയ്തെടുക്കുക കേട്ടോ. ഈ ഓവൻ ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഇഡ്ഡലി തട്ടിലും നന്നായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇവിടെ ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട ഒഴിച്ച് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര പൊടിച്ച് വെച്ചതിൻ്റെ ബാക്കിയിട്ടിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ഇനിയും ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നമുക്ക് ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടിയിട്ട് ഒന്ന് അരച്ച് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിതാ രണ്ട് ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് അരപ്പയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അതിലേക്ക് ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത്തിരി ബേക്കിംഗ് സോഡയും ഇത്തിരി ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്താൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടുള്ളൂ. കേക്കാണെങ്കിലും ബിസ്ക്കറ്റാണെങ്കിലും ഒക്കെ ഇതേപോലെ ഒന്ന് ഫോർക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം കുറച്ചീച്ച മാവിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇതേപോലെ ഒന്ന് ടൈറ്റാണ് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കേക്കിന് ചെയ്യുന്ന പോലെ ലൂസല്ല കേട്ടോ വേണ്ടത്, ബിസ്ക്കറ്റിന് ഇത്തിരി ടൈറ്റ് വേണം. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവും. അപ്പോൾ ഞാൻ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇനി ചോക്ലേറ്റ് ബിസ്ക്കറ്റിനേക്കുള്ളത് ആ ഒരു മിക്സിലേക്ക് ഇങ്ങനെ കൊക്കോ പൗഡറും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ടൈറ്റാക്കിയെടുത്ത് അതിലേക്ക് കുറച്ച് ഞാൻ നേരത്തെ ഉണ്ടാക്കിയില്ലേനോ ഈ അവിലിൻ്റെ, അതിലിത്തിരി കടല ബാക്കിയുണ്ടായിന്, അതുകൂടി മിക്സാക്കി ഞാൻ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത്. അതിനുശേഷം എന്താക്കണം, ബിസ്ക്കറ്റിൻ്റെ ട്രേയിലേക്ക് നമ്മൾ അലുമിനിയം ഫോയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ആണ് നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ആ ഫ്രെയിം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഓവൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് ഓവൻ ഒന്ന് ചൂടാക്കി വെക്കാം. നൂറ്റൻപത് ഡിഗ്രിയിൽ ഞാൻ പത്ത് മിനിറ്റാണ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചത്. ഇതേപോലെയാണ് ഞാൻ ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏത് ബിസ്ക്കറ്റിൻ്റെ രീതി വേണമെങ്കിലും അത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ആയാലും പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ബിസ്ക്കറ്റിനായാലും പിന്നെ കടല ബിസ്ക്കറ്റ് ആയാലും ഒക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം ഹീറ്റായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഓവനിലേക്ക് കയറ്റി വെക്കാം. ഇനി ഓവനിൽ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലേക്ക് നമ്മൾ അഞ്ച് മിനിറ്റ് ചൂടാക്കി വെച്ചതിന് ശേഷം അതിലേക്കൊരു ട്രേ വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ വെച്ച് കൊടുത്താലും മതി. എന്താ ഇത് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരമാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്കിപ്പോൾ ഒരു വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞങ്ങളുടെ നാല് മണി ചായക്ക് ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching. Bye bye.